നമ്മുടെ മുമ്പിൽ പല വിധത്തിലുള്ള പെർവേർട്ടുകളും സ്ത്രീ വിരോധികളും സ്ത്രീ പീഡകരെയും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം എന്താ ചെയ്തത്? ഇദ്ദേഹം ഒരു മാസക്കാലം ഒരു പെൺകുട്ടിയോട് മാർച്ച് മാസം മുഴുവൻ നമ്മൾക്ക് ശാരീരികമായി ഇടപെടാം, ഒരു മാസക്കാലം എല്ലാ ദിവസവും. എന്തിനാണ്? എനിക്കൊരു കുഞ്ഞിനെ വേണം. അങ്ങനെ എനിക്ക് നിന്നൊരു കുഞ്ഞിനെ വേണമെന്ന് വാശി പിടിച്ച് അവരെ പ്രലോഭിപ്പിക്കുന്നു. അപ്പം അവർ പറയുന്നുണ്ട്, ശരിയല്ല, ഞാനതിന് തയ്യാറാകുന്നില്ല, ഗർഭധാരണം ഒഴിവാക്കണം, അതിനായിട്ട് ഞാൻ മരുന്നിൻ്റെ സഹായം തേടും, സാധ്യമല്ല. അപ്പോൾ ഒരു MLA എന്ന നിലയ്ക്ക്, പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്ക് ഒരു പെൺകുട്ടിയെ വളരെ നിർബന്ധമായി അതിലേക്ക് നയിക്കുന്നു. നയിച്ച ശേഷമോ ആ കുട്ടി ഗർഭിണിയായി കഴിയുമ്പോഴാണ് ആ കുട്ടിയോട് പറയുന്നത്, നീ എന്താ ഡ്രാമ കളിക്കുകയാണോ, വളരെ വേഗം ഗർഭഛിദ്രം നടത്തണം. അപ്പോൾ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുക, സ്ത്രീയെ ഒരു ഉപകരണമായി കാണുന്ന തരത്തിലുള്ള ഏറ്റവും തെറ്റായ അധമബോധമാണുള്ളത്. ആ വ്യക്തിയെ ചേർത്ത് നിർത്താൻ ഷാഫി പറമ്പിൽ, ആ വ്യക്തിയെ ചേർത്ത് നിർത്താൻ K Sudhakaran, ഇപ്പോൾ MP ആണ്. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇന്നലത്തെ സുധാകരൻ്റെ പ്രസ്താവന കണ്ടോ? ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഏത് കുട്ടിയാണ് തെറ്റ് ചെയ്ത്? അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇത്തരം ആളുകളെ ചുമക്കേണ്ടി വരും. എന്തുകൊണ്ട്? അതിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ച KC വേണുഗോപാലിന് അതിനുള്ള യോഗ്യത എന്താണ്? എന്നെ തിരുത്താൻ ആർക്കാണ് സാധിക്കുക, ഏത് കോൺഗ്രസ് നേതാവിനാണ് സാധിക്കുക എന്ന് പറയുമ്പോൾ ഏതു നേതാവിനെ കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ പ്രിയപ്പെട്ട അനിൽകുമാർ.
അല്ലെങ്കിൽ പോയിന്റ് എന്താണ്? അല്ലെങ്കിൽ പോയിന്റ് എന്താണ്?
അങ്ങനെ രാഹുൽ മാങ്കൂട്ടം എവിടെ പറഞ്ഞിരിക്കുന്നു?
അല്ലെങ്കിൽ പോയിന്റ് എന്താണ്? അല്ല, പോയിന്റ് എന്താണ്? ഒറ്റ പോയിന്റേ ഉള്ളൂ.
എവിടെ പറഞ്ഞിരിക്കുന്നു? അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിൽ വീഡിയോ ഉണ്ട്.
അസത്യത്തെക്കുറിച്ച് ഇത് ഗീബൽസിന്റെ സ്വഭാവമാണ്.
ഒരു പോയിന്റേ ഉള്ളൂ. ഒരു കാര്യം എന്താണ്?
100 തവണ ഒരു നുണ ആവർത്തിച്ചാൽ സത്യമായില്ല അനിൽകുമാർ, അതാവില്ല.
അല്ലല്ലല്ല, ഒറ്റ പോയിന്റേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാചകം ഇതാണ്, എന്നെ തിരുത്താൻ വരുന്ന ആളുകൾ അതിന് യോഗ്യരാണോ?
ഞാൻ വീണ്ടും പറയുന്നു പ്രിയപ്പെട്ട അനിൽകുമാർ, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണ് എന്ത് വേണം? ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോ ഈ പറയുന്ന രാഹുൽ KC വേണുഗോപാലോ എന്നെ തിരുത്താൻ അവകാശമില്ലാത്തവരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തലകുനിക്കാം, ഞങ്ങൾക്ക് തർക്കമില്ല. ആരെയാണ് അദ്ദേഹം ഉന്നയിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കട്ടെ. ഞങ്ങളതേ പറയുന്നുള്ളൂ.
ശരി ശരി.
ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്?